മക്കയിലെ ഹോട്ടലുകളിൽ അതിഥികൾക്ക് താമസിക്കാൻ hajj അനുമതി നിർബന്ധമാക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ hajj അനുമതി പ്രാബല്യത്തിൽ വരും. ഈ വർഷത്തെ hajj കർമ്മത്തിന്റെ നടപടികളുടെ ഭാഗമായാണ് തീരുമാനം.
പുണ്യനഗരമായ മക്കയിലെ ഹോട്ടലുകളടക്കമുള്ള ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങളിലെത്തുന്ന അതിഥികൾക്കാണ് hajj അനുമതി വേണമെന്ന് നിർബന്ധമാക്കുന്നത്. ഈ വർഷത്തെ ഇസ്ലാമിക തീർത്ഥാടന സീസണിൽ hajj പെർമിറ്റോ makka പ്രവേശന പെർമിറ്റോ ഇല്ലാത്ത തീർത്ഥാടകർക്ക് ഹോട്ടലുകൾ നൽകുന്നത് സൗദി അധികൃതർ നിരോധിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തൊമ്പതിന് സമാനമായ ഇസ്ലാമിക മാസമായ ദുൽഖഅദ് ആദ്യ ദിവസം മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് സൗദി ടൂറിസം മന്ത്രാലയം അറിയിച്ചു. മക്കയിലെ എല്ലാ ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾക്കും സൗദി ടൂറിസം മന്ത്രാലയം ഇത് സംബന്ധമായ അടിയന്തര സർക്കുലർ അയച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷ കണക്കിലെടുത്ത് രാജ്യത്തെ ബന്ധപ്പെട്ട അധികാരികൾ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാൻ മന്ത്രാലയം എല്ലാ ഹോട്ടൽ അധികാരികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കുലറിൽ പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് ടൂറിസം നിയമത്തിനും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾക്കും അനുസൃതമായി ഏറ്റവും കഠിനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഉംറ തീർത്ഥാടനത്തിനെത്തിയ മുസ്ലിം വിദേശികൾക്ക് സൗദിയിൽ നിന്നും അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തൊമ്പതാണെന്ന് സൗദി അറേബ്യ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Mecca.